ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു കമ്പം ചൂടയാണ്. അതിന്റെ കൂടെ ഒരു ആപ്പിൾ ജ്യൂസും ഉണ്ട്. അത് നമുക്ക് നേരെ വീഡിയോയിലായിട്ട് കിടക്കാം. ഞങ്ങളെ ഇവിടെയൊക്കെ കമ്പെന്നാ അതിന് പറയല്, നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയൂല. അപ്പോൾ നമുക്കിത് എടുത്തുകൊണ്ട് ഇതിന്റെ ഈ തൊലിനെ തൊളിച്ചാം. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഈ സാധനം ഒഴിവാക്കണം. തൊലി തൊലിച്ച് ഫസ്റ്റ് ഇത് ഒഴിവാക്കണം ഈ സാധനം. ഇതൊന്ന് കേകി എടുത്തുക്കണേ. ഇനി നമുക്ക് ഈ സാധനം പൊട്ടിച്ച് കണ്ട് ഇത് കയറ്റി ഇതിന്റെ ഉള്ളിൽ കൂടെ ശ്രദ്ധിച്ച് കയറ്റണം കേട്ടോ, കൈമൊന്നും കൊള്ളരുത്. അപ്പം അങ്ങനെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. നമുക്കിത് കൊണ്ട് കണ്ട് ചൂടാക്കാം. അപ്പം തീയൊക്കെ കത്തിച്ച് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമുക്കിത് എടുക്കാം. ഇവിടെ കമ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന്മേൽ മസാല വെക്കാം. ഇതിന്മേൽ മസാല തേച്ചെടുക്കാം.
മുളകും ഉപ്പും എല്ലാം ഇട്ട് ചെറുനാരങ്ങ എടുത്ത് തേക്കുകയാണ് ഇതുപോലെ. ഇപ്പം മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ട് ടേസ്റ്റ് നോക്കാം. സൂപ്പർ ടേസ്റ്റ് ഉണ്ടോ അബി?
ടേസ്റ്റുണ്ട്.
നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഉണ്ടാവില്ലേ വൈക്കലൊക്കെ തന്നെ വിൽക്കണേ, അതേ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പം അതിക്കുള്ള ആപ്പിൾ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ആപ്പിളും പാലും പഞ്ചസാരയും കൂടി അടിച്ചെടുത്തതാണ്. നമുക്ക് ഗ്ലാസ് ഒഴിക്കാം. ഇതിൻ്റെ കൂടെ ഞങ്ങൾ തിന്നാൻ വിചാരിച്ചേ. അപ്പോൾ കറണ്ട് പോയിന്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഇതിലേക്കൊക്കെ ഇത് ടേസ്റ്റൊക്കെ ഭയങ്കര കൊതി. അപ്പം ഞങ്ങൾ എടുത്ത് തിന്നതാണ്. അപ്പോൾ കറണ്ട് പിന്നെ വന്ന് അപ്പോഴാണ് ജ്യൂസ് അടിച്ചത്.
ആപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് നോക്കാം.
അതില്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതില് ഞാനും അഭിനയിച്ചു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.
വീണ്ടും വരാം.
Bye bye.
Bye bye.